The twin souls. മുമ്പൊരു കാലത്ത് കാലഡൻ എന്ന് പറഞ്ഞ ഒരു ദ്വീപുള്ള രാജ്യത്തില് രാജാവ് ഷെർ രാജ്യത്തിനെ വളരെ ശാന്തമായി കൊണ്ടു നടന്നു. അദ്ദേഹത്തിന് സന്തതികളില്ലായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും ആ വിശ്വാസം കളയുന്ന സമയത്ത് അവരുടെ ആഗ്രഹം പൂർത്തിയായിരുന്നു.
ഇവനെ കണ്ടോ ഷാർ?
അവനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്.
കണ്ണുകൾ നിങ്ങളെപ്പോലെയുണ്ട്, നോക്കൂ.
അവനെ കാണാനായിട്ട് നിന്നെപ്പോലെ തന്നെയുണ്ട്.
അവൻ നമ്മളെ രണ്ടുപേരെ പോലെയുമുണ്ട്.
അവൻ എന്ത് പേരാണ് വെക്കേണ്ടത്?
കാമാർ എങ്ങനെയുണ്ട്?
കമാർ. ഇത് വളരെ ശക്തതയുള്ള ഒരു പേരാണ്. നമ്മുടെ മോനും അങ്ങനെ തന്നെ ഉണ്ടാവും. കമാർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ ഇതിനുവേണ്ടി ഒരുപാട് കാത്തിരുന്നു. നമ്മുടെ വംശം നിലനിർത്തുന്നത് ഇവനാണ്.
എന്റെ ജീവിതത്തിൽ എനിക്ക് നീ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണിന്ന് നൽകിയത്. രാജകുമാരൻ കമറിന് വേണ്ടി എല്ലാം നല്ല രീതിയിലാണ് നടന്നു വന്നത്. വളരെ നല്ല അധ്യാപകരുമാണ് കിട്ടിയത് അവർക്ക് വേണ്ടി. അദ്ദേഹം ചീത്തയായി പോവാനായിട്ട് ആയിരം വഴികളുണ്ടായാലും അദ്ദേഹം വളരെ ബുദ്ധിപൂർവമായിട്ടും ശക്തമായിട്ടുമാണ് ജനിച്ചു വന്നത്. ഇന്ന് ഈ സമയത്ത് അദ്ദേഹം ഒരു ടീനേജറാണ്. വയസ്സായിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ അച്ഛൻ എന്താണ് പറഞ്ഞെന്ന് വെച്ചാൽ, കമാർ, നീ വളരെ നല്ല രീതിയിലാണ് വളർന്നു വന്നത്, ബുദ്ധിപൂർവമായിട്ടും ശക്തമായിട്ടും വളരെ നല്ല മനസ്സോടെയും. അച്ഛാ, ഇതിനൊക്കെ ഞാൻ നിങ്ങൾക്കാണ് നന്ദി പറയേണ്ടത്. നിന്നെ ഇത്രയും കഷ്ടപ്പെടുത്തിയതിന് ഒരു അർത്ഥമുണ്ട് മോനെ. ദാ നോക്ക് കമർ, ഈ സിംഹാസനത്തിനെ നീയാണ് ഭരിക്കേണ്ടത്. സിംഹാസനവോ രാജാവേ? പക്ഷേ രാജകുമാരൻ കമറിന് അതിനുള്ള വയസ്സായിട്ടില്ല. ആരാണങ്ങനെ പറഞ്ഞേ? അങ്ങനെയൊന്നുമില്ല. ഞാനും അവന്റെ അതേ വയസ്സിലാണ് രാജാവായത്. ഇപ്പൊ ഈ രാജ്യം നന്നായിട്ടല്ലേ ഉള്ളേ. എല്ലാം അത്ര നല്ല രീതിയിൽ ഇല്ലെങ്കിലും നിങ്ങൾ പറയുന്നത് രാജാവേ, ഒരു രാജ്യത്തിനെ ഭരിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എനിക്കത് വളരെ നന്നായിട്ടറിയാം. പക്ഷെ എനിക്കതിനുള്ള സമയം ഇനി ഇല്ലെന്നാണ് തോന്നുന്നത്. രാജ്യത്തിനെ ഭരിക്കാനായിട്ട് ആരെങ്കിലും ഒരാൾ തീർച്ചയായിട്ടും വേണം. എന്നാൽ നമുക്ക് രാജകുമാരൻ കമറിനെ ആദ്യം ഒരു വിവാഹം കഴിപ്പിക്കാം. അദ്ദേഹം എങ്ങനെയാണ് ആ കുടുംബത്തെ വഴി നടത്തുന്നതെന്ന് നോക്കാം. അതിനുശേഷം ഈ രാജ്യത്തെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒപ്പടയ്ക്കാം. ഉം, നല്ല ആലോചനയാണ്. കമറിനേറ്റ് ഒരു നല്ല രാജകുമാരെ നമുക്ക് നോക്കാം. രാജകുമാരന് ഇക്കാര്യം അത്ര സന്തോഷമുള്ളതല്ലായിരുന്നു. അച്ഛാ, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾ ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യവും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കല്യാണത്തിനുള്ള വയസ്സ് എനിക്കായിട്ടില്ല. നിനക്കിത് മനസ്സിലാവാൻ കുറച്ച് സമയമെടുക്കും കമർ. നിനക്ക് ഏറ്റവും ഒരു പെങ്കൊച്ചിനെ ഞങ്ങൾ തെരഞ്ഞെടുക്കണമല്ലോ, അതിനപ്പുറം നിനക്ക് ആ വയസ്സ് വരും. പക്ഷെ ബുദ്ധിപൂർവ്വമായിട്ടിരിക്കാൻ കഴിയുമോ? ഞാൻ വെറും പുസ്തകങ്ങളാണ് പഠിച്ചത്. ഇവിടെയുള്ള നാല് ചുമര് മാത്രമേ എനിക്കറിയുള്ളൂ. ഈ ലോകത്തിനെ കുറിച്ച് എനിക്കൊന്നും തന്നെ അറിയത്തില്ലല്ലോ അച്ഛാ. ശരിക്കുള്ള ഈ ലോകത്തിന്റെ അനുഭവം എന്താന്ന് നമ്മുടെ രാജകുമാരൻ നമ്മൾ പഠിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അന്ന് തൊട്ട് രാജാവിന്റെ ഒപ്പം എന്നും തന്നെ കമറുണ്ടായിരുന്നു. ആ രാജ്യത്തിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും തന്നെ അവരവിടെ ഇരുന്ന് സംസാരിച്ചു. കച്ചവടവും രാഷ്ട്രീയവും എന്നുള്ള എല്ലാ കാര്യവും. പക്ഷേ രാജകുമാരൻ ആവശ്യപ്പെട്ടത് അതല്ലായിരുന്നു.
നമ്മള് ഈ കാര്യങ്ങളിലൊക്കെ നികുതി കൂട്ടേണ്ടതാ കറക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നേ. ഭക്ഷണശാലയിൽ നികുതി കൂടും എന്നാണ് തോന്നുന്നത്. അതൊക്കെ ഇരിക്കട്ടെ അച്ഛ, അതായത് രാജാവേ, നമ്മള് കമർ ആദ്യം അദ്ദേഹം സംസാരിച്ചു തീർക്കട്ടെ. അച്ഛാ, എന്നെ കൊണ്ട് ഇതൊന്നും നോക്കി നിൽക്കാൻ കഴിയില്ല. അവരെപ്പോഴും ഒരു പ്രശ്നത്തിനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ഇതിനൊന്നും എന്നെ കൊണ്ടൊന്നും പഠിച്ചെടുക്കാൻ കഴിയില്ല. നീ അനങ്ങാണ്ടിരിക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഈ ശരിക്കുള്ള ലോകത്തിനുള്ള ഒരു അനുഭവം ഒന്നുമല്ല. ഇതൊന്നുമല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്. ഈ കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുമ്പോ അടുത്തുള്ള രാജ്യത്തില് കുറെ രാജകുമാരികളെ തന്റെ മോന് വേണ്ടി എല്ലാരെയും പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നു. കമർ നല്ല രീതിയിലാണ് നടന്നത്. പക്ഷെ അദ്ദേഹത്തിന് അതിൽ അത്ര വലിയ ആഗ്രഹമില്ലായിരുന്നു. ഒരു വർഷത്തിന് ശേഷവും ആ കൂടിക്കാഴ്ചയിൽ രാജാവ് അദ്ദേഹത്തിന്റെ കല്യാണക്കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. കമർ ആ കാര്യത്തിനെക്കുറിച്ച് പിന്നെയും തടഞ്ഞു നിർത്തി. കമർ, എനിക്ക് വേറെ വഴി അറിയില്ല. നീ ഞാൻ പറയുന്ന കാര്യമൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ട് നീ പ്രതിഫലം കൊട്ടാരത്തിൽ ഒരു വർഷം ഇരിക്കണമെന്ന് ഞാൻ ഇന്ന് ആണയിടുന്നു. അതെയോ? ഇതുകൊണ്ടൊക്കെ എന്റെ മനസ്സ് മാറുമെന്നാണോ അച്ഛൻ കരുതിയിരിക്കുന്നത്? കമറിനെ സംബന്ധിച്ച് ഇതിനു മുമ്പോ അദ്ദേഹത്തിന്റെ ജീവിതം ഒരു ജയിൽ ജീവിതം പോലെ തന്നെയായിരുന്നു. ഇത് അദ്ദേഹത്തിന് പുത്തരിയല്ല. അവിടെ എന്തൊക്കെ അദ്ദേഹം തനിച്ചിരുന്നാലും ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തിന് കൂട്ടിരുന്നു. കമർ അവിടെ ഒരു പ്രേതബംഗ്ലാവിനെ കുറിച്ച് പഠിച്ചിരുന്നു. അവിടെ കുട്ടിക്കളിയുള്ള ഭൂതം, ആ ഭൂതത്തിന്റെ പേര് സാറ. ആ കൊട്ടാരത്തിൽ ആ ഭൂതം ഇരുന്നത് കൊണ്ട് ഒരു ദിവസം രാത്രി
ഈ മകൻ എന്തൊരു ഭംഗിയാണ് കാണാൻ. എന്തിനാണ് ഇവനെ ഇങ്ങനെ അടച്ചു വച്ചിരിക്കുന്നത് അറിയില്ലല്ലോ.
ഉറങ്ങിക്കൊണ്ടിരുന്ന ആ രാജകുമാരൻ ആരാന്നാണെന്ന് ഭൂതം നോക്കിക്കൊണ്ടിരുന്നത്. കല്യാണമാവാത്ത ഈ രാജകുമാരനും പിന്നെ ഇതൊരു രാജാവിന്റെ ശിക്ഷയാണെന്നും ആ ഭൂതത്തിന് മനസ്സിലായി. സാറ കസാം എന്ന് പറയുന്ന മറ്റൊരു ഭൂതവുമായിട്ട് രണ്ടുപേരും മുട്ടി. സാറ എന്ന് പറഞ്ഞ ഭൂതം വളരെ സ്നേഹപൂർവ്വമുള്ളതാണ്. കസാം വളരെ കുട്ടിക്കളിയുള്ള ഒരാളാണ്. മനുഷ്യരുടെ കൂടെ കളിച്ചോണ്ടിരിക്കും.
നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഖസാം?
ഒന്നും തന്നെ ഇല്ല മൈറ്റി സഹാറ. ഞാനിപ്പോഴാണ് ലിറിയ എന്ന് പറഞ്ഞ രാജ്യത്തുനിന്ന് വരുന്നത്. ആ രാജ്യമാണ് ഈ ലോകത്തും വച്ച് ഏറ്റവും ശക്തപൂർവ്വമുള്ള ഒരു രാജ്യം.
കാലഡന്റെ അത്രയും അത് വരില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
സഹാറയും കസാമും എപ്പോഴും ഒരു വാഗ്വാദത്തിലൂടെ കടക്കുകയുള്ളൂ. ഇതുവരെ ആരും കാണാത്ത ഒരു ഭംഗിയുള്ള രാജകുമാരിയെ ഞാൻ ആ രാജ്യത്തിൽ വെച്ചിരുന്ന് ഇന്ന് കണ്ടു.
അങ്ങനെയാണോ പറയുന്നത്? ഞാനും ഇതുവരേക്കും എവിടെയും കാണാത്ത അഴകുള്ള ഒരു രാജകുമാരനെ കണ്ടു.
അവിടെ ജീവിക്കുവാണെങ്കിൽ ആ രാജകുമാരൻ വളരെ പാവപ്പെട്ട ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞ ഈ രാജകുമാരി ഏഴ് ലെയറുള്ള ഒരു കൊട്ടാരത്തിലാണ് ജീവിക്കുന്നത്. ഓരോ നിറങ്ങളും ആ മാരിവില്ലിനെയാണ് കുറിക്കുന്നത്. നിനക്കതറിയാവോ?
പക്ഷേ എന്റെ രാജകുമാരന് രാജാവ് ശിക്ഷ കൊടുത്തിട്ടുണ്ട്. പാവം രാജകുമാരൻ. മോശം സ്വഭാവമുള്ളവരേക്കാൾ ഇവരെപ്പോലുള്ളവരാണ് നല്ല ഉയരങ്ങളിലെത്തുക.
സന്തോഷവോ? ഞാൻ പറഞ്ഞ ഈ രാജകുമാരി സന്തോഷത്തിലല്ല.
അവളുടെ ആ ഭംഗി അവളുടെ കണ്ണുകളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. നിന്റെ രാജകുമാരന്റെ കണ്ണ് തന്നെ എന്നെ കൊണ്ട് കാണാൻ കഴിയുന്നില്ല. ഉറങ്ങുന്ന അദ്ദേഹത്തിനെ വെച്ച് ഞാൻ എന്ത് ചിന്തിക്കാനാണ്?
നീ പറയുന്നത് സത്യമാണെന്ന് ഞാനെങ്ങനെ വിശ്വസിക്കും? നിന്റെ രാജകുമാരിയെ കൂട്ടിക്കൊണ്ടുവാ.
പിന്നെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് കസാം ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ രാജകുമാരിയെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിരുന്നു.
അവൾ കണ്ണടച്ചിട്ടല്ലേ ഇരിക്കുന്നത്? അവൾ ഉറങ്ങുകയായിരിക്കും.
കൂർക്കം വലിക്കാണ്ടെങ്കിലും ഇരിക്കുന്നുണ്ടല്ലോ. ഇവരൊക്കെ തീരുമാനം എടുക്കാൻ കഴിയാണ്ട് മൂന്നാമത്തെ ഭൂതത്തിനെ അവരവിടെ വിളിച്ചു.
കാഷ് കാഷ്, ഇതിലേറ്റവും സുന്ദരിയായിരിക്കുന്നത് ആരാണ്?
എന്തുകൊണ്ട് നമ്മൾ അവരെ പോയി എണിപ്പിച്ചിട്ട് ഈ തീരുമാനം എടുക്കാൻ പാടില്ല? എണിപ്പിച്ച് നോക്കാം എന്താ ചെയ്യുന്നെന്ന്.
തന്നത് നല്ല ഐഡിയയാണ്.
എന്റെ അച്ഛനാണോ നിന്നെ അയച്ചത്?
ഞാൻ എവിടെയുള്ളത്?
നീ ആരാ?
നീ ആരാണ്?
നമ്മളെ ഒരുമിച്ചാണ് ഇവിടെ ഇവർ പൂട്ടിയിട്ടിരിക്കുന്നത്. നീ ഇവിടെ കിടന്ന് ശ്രമിക്കുന്നതിൽ ഒരു കാര്യവും ഇല്ല. നീ ഇവിടെ നിന്ന് വിളിച്ചാൽ സൈനികർക്ക് അത് കേൾക്കത്തില്ല. നിനക്കിവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
പക്ഷേ ഇന്നലെ രാത്രി എന്റെ സ്ഥലത്താണ് ഞാൻ ഉറങ്ങിയത്. ഇവിടെ ഇപ്പോൾ വന്നു.
എനിക്കെന്തോ എന്റെ അച്ഛനായിരിക്കും ഇതിനുള്ള കാരണം തോന്നുന്നു. കാരണം അദ്ദേഹം എന്നെ കല്യാണം കഴിപ്പിക്കാനുള്ള പണിയിലായിരുന്നു.
എന്റെ അച്ഛനും അങ്ങനെ തന്നെ. വേണ്ടാന്ന് പറഞ്ഞതിൽ എന്നെ പൂട്ടിയിട്ടു.
നിന്റെ ആ കൈ ഇങ്ങോട്ട് കാണിച്ചേ. നിന്റെ വിരലിലൊക്കെ വീക്കം ഉണ്ടെങ്കിൽ ആ മോതിരം അങ്ങോട്ട് അഴിച്ചെറിഞ്ഞേരെ. നല്ല രസമുണ്ട്. അതായത് ഈ മോതിരം
ഇതെന്റെ അമ്മയുടേതാണ്.
ഇതെന്റെ അച്ഛൻ്റേതാണ്. നിന്റെ ആ കൈ ഇങ്ങോട്ട് കാണിച്ചേ.
ഇത് ഞാൻ ധരിക്കട്ടെ?
അദ്ദേഹത്തിന് ഇതിന്റെ ആവശ്യമില്ല.
ഇവിടെ ഒരുപാട് പുസ്തകങ്ങളുണ്ടല്ലോ. വായിക്കാൻ ഇഷ്ടമാണോ?
ഈ പുസ്തകങ്ങൾ വെച്ചാണ് ഈ ലോകം എങ്ങനെയാണെന്ന് ഞാൻ അറിയുന്നത്.
അവർ നിനക്ക് ഭക്ഷണം തരുന്നില്ലേ?
ദേഷ്യത്തിൽ ഇന്നലെ ഞാൻ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞു കളഞ്ഞു. നീ ഇത് വേണമെങ്കിൽ കഴിക്കുന്നോ?
ഒലിവ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
എന്റെ അച്ഛൻ മുമ്പേ തന്നെ നിന്നെ എൻ്റെ അടുത്ത് പരിചയപ്പെടുത്തി തന്നിരുന്നാ മതിയായിരുന്നു.
അതെന്താ?
ഞാൻ നിന്നെ ഒരിക്കലും വേണ്ടെന്ന് പറഞ്ഞിരിക്കത്തില്ല.
ഇവിടെ നടക്കുന്നതിനെ പറ്റി എന്ത് ചിന്തിക്കുന്നു?
നിങ്ങളുടെ ഈ രാജാവിന് എന്റെ രാജകുമാരിയാണ് നല്ല ഭംഗിയുള്ള രീതിയിൽ കാണുന്നത്.
നിന്റെ രാജകുമാരിക്ക് എന്റെ രാജകുമാരനെ ഇഷ്ടപ്പെട്ടു.
എന്ന് വെച്ചാൽ തീരുമാനം എടുക്കാൻ കഴിയുന്നില്ലല്ലേ?
നീ പറയുന്നതും ശരിയാണ്.
രാജകുമാരി എന്തിയെ? ഇവിടെയല്ലേ ഉണ്ടായിരുന്നത്? ആര്? ഏത് രാജകുമാരി? നിങ്ങൾ ആരെയാണ് ഈ പറയുന്നത്? നിങ്ങളെ കാണാൻ ആരും വന്നില്ലല്ലോ രാജകുമാരാ. രാത്രി മുഴുവനും ഇവിടെയല്ലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവളെ ഞാൻ കല്യാണം കഴിച്ചോളാം. അവള് ഉറപ്പായിട്ട് ഇവിടെ തന്നെയാ ഉണ്ടായിരുന്നത്. കമാർ, നീ എന്താ രാജകുമാരി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ പറയുന്നേ? ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാൻ അവളെ കല്യാണം കഴിച്ചോളാം എന്നാണ് പറഞ്ഞത്. അതല്ലേ നിങ്ങൾക്കും വേണ്ടത്. ശരി, അവളുടെ പേരെന്താ? എനിക്ക് അറിയത്തില്ല, ഞാനത് ചോദിച്ചില്ല. പക്ഷേ അവളുടെ കൊട്ടാരത്തില് അവള് കല്യാണം കഴിച്ചില്ലെന്ന് പറഞ്ഞ് അവളെ അവിടെ ഇട്ട് അവര് പൂട്ടിയിട്ടുണ്ട്. അവളെ കാണാൻ എങ്ങനെയുണ്ടാവും? തലമുടികൾ കറുപ്പായിട്ടും കണ്ണുകൾ കാപ്പി കളറിലും ഉണ്ടാവും. ആ, പിന്നെ അവൾക്ക് പഠിക്കാനും ഇഷ്ടമാണ്. നീ നിന്നെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. നീ വല്ല സ്വപ്നവും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതും സ്വപ്നമാണോ അച്ഛാ? ഇത് അവളുടേതാണ്. ഇതുപോലത്തെ ഒരു മോതിരത്തെ രാജാവ് ഇതുവരെ കണ്ടിട്ടേയില്ല. നമുക്ക് ഒരുമിച്ച് തന്നെ അവളെ കണ്ടെത്താം അച്ഛാ. കമറും രാജാവും അവിടെയുള്ള പല രാജ്യത്തും ചുറ്റിത്തേടി. അവൾ എവിടെയാണ് ജീവിച്ചു വരുന്നതെന്നുള്ള കാര്യം അവരറിഞ്ഞില്ല. ഓരോ ദിവസം പോകുന്തോറും കമർ മനസ്സൊടിഞ്ഞുപോയി. ലിറിയൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ രാജകുമാരി ബെഡോറ കുറെ പ്രശ്നങ്ങളെ നോക്കാൻ ആരംഭിച്ചു. അവളുടെ അച്ഛനും അവളൊരു സ്വപ്നത്തിലാണെന്ന് പറഞ്ഞു. എന്താണ് ചോദിച്ചതെന്ന് വെച്ചാൽ, ദാ നോക്കിയേ മോളെ, ഏത് രാജകുമാരനായി പറയുന്നേ? ആ രാജകുമാരനെ വിചാരിച്ച് അവൾ കരഞ്ഞു. പക്ഷെ ആ കാര്യം ആരും തന്നെ വിശ്വസിച്ചില്ല. അവളെ ശരിയാക്കാനായിട്ട് വൈദ്യർകളെ അവർ വിളിച്ചു. പക്ഷേ ആരെക്കൊണ്ടും തന്നെ അവളെ ശരിയാക്കാൻ കഴിഞ്ഞില്ല. ഇനിയും നല്ല രീതിയിൽ തന്നെ ശ്രമിക്കാൻ പറഞ്ഞ് അദ്ദേഹം ദേഷ്യപ്പെട്ടു. അവരങ്ങോട്ട് വരുന്നത് തന്നെ പിന്നെ നിർത്തി. ബെഡോറയുടെ ഒറ്റ കൂട്ടുകാരനാണ് സഫീർ. കൊച്ചു പ്രായം തൊട്ട് ഇവർ കൂട്ടുകാരാണ്.
ഞാൻ പറയുന്നത് സത്യമാണ് സഫീർ. അവൻ തമാശക്കാരനും ദയുള്ളവനുമാണ്.
ശരി, ഞാൻ നിന്നെ വിശ്വസിക്കാം. നീ എവിടെയുണ്ടായിരുന്നെന്ന് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? ആ മുറി മുഴുവനും പുസ്തകങ്ങളാണെന്നും അതൊരു പഴയ കൊട്ടാരമാണെന്നും അവൾ പറഞ്ഞു. സഫീർ തീർച്ചയായിട്ടും ആ രാജകുമാരനെ കണ്ടെത്തുമെന്നും അവർ പറഞ്ഞു. ബെഡോറ പറഞ്ഞ ആ രാജകുമാരൻ ആരാണെന്നുള്ള കാര്യം അദ്ദേഹം നിർത്താണ്ട് തന്നെ തേടിക്കൊണ്ടിരുന്നു. ചില മാസങ്ങൾക്ക് ശേഷം ഒരു വഴിയെ അദ്ദേഹം പിന്നെയും കലഡണിലോട്ട് തന്നെ വന്നു. അവിടെ ഇരുന്ന കെമിസ്റ്റ് ആ രാജകുമാരനെ തേടിക്കൊണ്ടിരിക്കുന്ന കാര്യം ചോദിച്ചു. അവര് കഷ്ടത്തിലാണെന്നാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ? നിങ്ങൾ എന്താണ് തേടിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ തേടുന്ന കാര്യം ഇവിടെ കിട്ടുമെന്നുള്ളത് പോലും എനിക്കറിയത്തില്ല. മനസ്സിന് കഷ്ടമുള്ള ആ രാജകുമാരനെ കുറിച്ചാണോ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? അദ്ദേഹത്തിന്റെ വയസ്സിലുള്ള ഒരാൾ തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിച്ചാൽ നന്നായിട്ടുണ്ടാവുമല്ലോ. ഈ മോതിരത്തിന് ആരാണ് തന്നത്? അവളുടെ പേരെന്താണ്? അവളുടെ പേരാണ് ബെഡോറ. നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് കാണാൻ ഒരുപോലെ തന്നെയുള്ളേ? ബെഡോറയോ? എന്നെ നീ ഉടനെ അവളുടെ അടുത്തോട്ട് വിളിച്ചോണ്ട് പോകാൻ കഴിയുമോ? സഫീറും കമാറും കുതിര എടുത്തോണ്ട് ബെഡോറിനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാൻ തുടങ്ങിയിരുന്നു. അവര് ദാ ലിറിയയിലോട്ട് എത്തിച്ചേർന്നു.
എന്നോട് ക്ഷമിക്കൂ, അവരിപ്പോൾ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെയും ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നില്ല.
എനിക്ക് വേണ്ടി നിങ്ങൾ ഈ കത്ത് മാത്രം അവളുടെ അടുത്ത് കൊടുക്കാൻ കഴിയുമോ?
എന്റെ മോതിരം! നീയൊരു സ്വപ്നമാണെന്ന് എല്ലാവരും പറഞ്ഞു. ഞാനും അത് വിശ്വസിക്കാൻ തുടങ്ങി.
നിനക്കതൊരു സ്വപ്നമാണെങ്കിൽ എനിക്കും അതൊരു സ്വപ്നമാണ്. പക്ഷെ എനിക്ക് ആ സ്വപ്നത്തിൽ നിന്ന് എണീക്കാനായിട്ട് ഒരു ആഗ്രഹവും ഇല്ല. പിന്നെ അവര് സന്തോഷപൂർവ്വമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചു.